ഒരിക്കലും ഭക്ഷണത്തെ കുറ്റപ്പെടുത്തരുത്, കുറ്റം പറയരുത്, ആക്ഷേപിക്കരുത്. ഭക്ഷണത്തെ കുറ്റപ്പെടുത്തുക, ആക്ഷേപിക്കുക, ഈ ഒരു സ്വഭാവം, സംസ്കാരം, ഇങ്ങനെ ഒരു രീതി നമ്മളിൽ ഉണ്ടാവരുത്. ഏത് ഭക്ഷണത്തിനും എന്തെങ്കിലും കുറ്റം പറയുന്ന ആളുകളുണ്ട്, അങ്ങനെയുണ്ട്. ഏത് ഭക്ഷണത്തിനും എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കുക, എന്തെങ്കിലും കുറവുകൾ കണ്ടുപിടിക്കുക, ഇങ്ങനെ കുറ്റപ്പെടുത്തുക. എന്നിട്ടോ എന്നിട്ട് നന്നായി കഴിക്കുകയും ചെയ്യും, വള്ളം നിറച്ചും കഴിക്കുകയും ചെയ്യും, എന്തെങ്കിലും കുറ്റം കുറവും പറയുകയും ചെയ്യും. ഇത് വളരെ വൃത്തികെട്ട സ്വഭാവമാണ്, അതുണ്ടാവരുത്. ഭക്ഷണത്തെ കുറ്റപ്പെടുത്തരുത്. വേണോ കഴിച്ചോ, വേണ്ടേ മാറ്റിവെച്ചാളാ, കഴിക്കണ്ട. പല ആളുകൾ കല്യാണത്തിനോ സൽക്കാരത്തിനോ എന്തെങ്കിലുമൊക്കെ പരിപാടിയിൽ പങ്കെടുത്താൽ എന്തെങ്കിലുമൊക്കെ കുറ്റം കുറവും പറയാ. ഭക്ഷണത്തിന്റെ പീസിന്റെ വലിപ്പം കണ്ടില്ലേ, കുറച്ച് വലിപ്പം കൂടിപ്പോയി, ചോറ് വളരെ കുറവാ, ഫുള്ളായിട്ട് പീസ് തന്നെ ഉള്ളൂ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കുറ്റം കുറവും പറയാ. സ്വാഭാവികമായും ഈ ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ പ്രത്യേകിച്ച് ഗ്രൂപ്പിലാണ് പോകുന്നതെങ്കിൽ അവർക്കവിടെ പല നിലക്കുള്ള ഭക്ഷണം കിട്ടും. ചില ആളുകൾക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, അവര് അവര് കാശ് കൊടുത്തിട്ടാണല്ലോ ഈ പോകുന്നത്. ഹജ്ജിനും ഉംറക്കൊക്കെ, ഹജ്ജിനൊക്കെ പോകുമ്പോൾ അറുപതിനായിരം എഴുപതിനായിരം ഒക്കെ വലിയ സംഖ്യ കൊടുത്തിട്ടായിരിക്കും പോവുക. എന്നിട്ട് നിരന്തരം ഓരോ സമയത്തും ഭക്ഷണത്തെ കുറ്റപ്പെടുത്തുക, കുറ്റവും കുറവും പറയുക, ഇതൊരു നല്ല ശൈലിയല്ല. അത് ഭക്ഷണത്തിലുള്ള ബറക്കത്തില്ലാതെയാവാനും ശാപം ഏൽക്കാനും കാരണമാകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അങ്ങനെയൊക്കെയുള്ളൊരു ദുസ്വഭാവമുള്ള ചില ആളുകളുണ്ടാകും. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഭക്ഷണം കാണുമ്പോഴത്തേക്ക് അവരിൽ നിന്ന് വന്നു പോകും. എന്നിട്ട് നന്നായി കഴിക്കും ചെയ്യും. അതാ വലിയ രസം. എന്നാൽ ഹബീബായ നബി തങ്ങളുടെ രീതി കേൾക്കണോ? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തആമൻ ഖത്തു. ഹബീബായ നബി തങ്ങൾ ഒരിക്കലും ഒരു ഭക്ഷണത്തെയും ആക്ഷേപിച്ചിട്ടില്ല. അള്ളാന്റെ റസൂല് ഭക്ഷണത്തെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ഇനിഷ്തഹാഹു വകലഹു, റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ടാൽ താല്പര്യമുണ്ടെങ്കിൽ ഭക്ഷിക്കും. വഇല്ലാ തറക്കഹു, താല്പര്യമില്ലേ അതങ്ങ് ഒഴിവാക്കും, ഉപേക്ഷിക്കും. റസൂലുള്ള കഴിക്കൂല, കുറ്റപ്പെടുത്തൂല. ആ സ്വഭാവം നല്ലതല്ല, കുറ്റപ്പെടുത്തുന്ന രീതി നല്ലതല്ല, ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ടാമത്തൊരു കാര്യം, ഭക്ഷണത്തെ കുറ്റപ്പെടുത്തുന്ന ശൈലി നമ്മൾ ഒഴിവാക്കണം. എന്നാൽ നല്ല മീനോ ഇറച്ചിയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്നു, ഭാര്യയോട് നന്നായി വെക്കാൻ പറഞ്ഞു, വെച്ചതൊരു കോലവുമായിട്ടില്ലെങ്കിൽ നല്ല ഉദ്ദേശത്തോടുകൂടെ അത് ഉണർത്തി കൊടുക്കാം. അങ്ങനെ ചെയ്തതുകൊണ്ട് അങ്ങനെ ആയത്, അതങ്ങനെ ചെയ്തുകൂടായിരുന്നോ, എന്നാ ഒന്നുകൂടി മെച്ചാകൂലായിരുന്നോ? നല്ല അഭിപ്രായങ്ങൾ പറയാം. എന്നാൽ ഏത് ഭക്ഷണത്തിനും ഒരു കുറ്റം പറയുന്ന രീതി, ഒരു ശൈലി, ആ സ്വഭാവമുള്ള അപൂർവം ചില ആളുകളുണ്ട്. നല്ലതല്ല, ബറക്കത്തില്ലാതെയാകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഭക്ഷണത്തെ ബഹുമാനിക്കണം എന്നാ മുത്ത് മുഹമ്മദ് മുസ്തഫ. അക്രിമുത്താം, ഭക്ഷണത്തെ നിങ്ങൾ ആദരിക്കണം, മാനിക്കണം, ബഹുമാനിക്കണം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഭക്ഷണത്തെ കുറ്റം പറയരുത്, ആക്ഷേപിക്കരുത്. ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചോ, ഇല്ലെങ്കിൽ മാറ്റിവെച്ചോ. അടുത്ത ഒരു നിബന്ധനയാണ് ഗസ്ലുൽ യദൈനി ഖബ്ല തആം. ഭക്ഷിക്കുന്നതിന് മുമ്പ് രണ്ട് കൈയും കഴുകണം. ശ്രദ്ധിക്കണേ, രണ്ട് കൈയും കഴുകണം. എന്തിനാ? തഖ്ലീസിഹിമാ മിനൽ ഗുബാരി വൽ ഔസാഖിൽ മുഅ്ദിയാ വൽ മുസബ്ബബി ലിൽ അംറാൽ. രോഗത്തിന് കാരണമാകുന്ന ചളികളിൽ നിന്ന്, ചേറുകളിൽ നിന്ന്, പൊടികളിൽ നിന്ന് കയ്യെ ശുദ്ധി വരുത്താനായി ഗസ്ലുൽ യദൈനി ഖബ്ല തആം, രണ്ട് കൈയും കഴുകണം, ഒരു കൈയല്ല. സഹോദരാ സഹോദരി, കഴിക്കുന്നത് വലത് കൈ കൊണ്ട് മാത്രമാണ്. എന്നാലും ഗസ്ലുൽ യദൈനി, രണ്ട് കൈയും കഴുകേണ്ടതാണ്. അത് വലിയ ബറക്കത്താണ്. ദാരിദ്ര്യം നീങ്ങാൻ അത് ഏറ്റവും നല്ലതുമാ. കൂലി കിട്ടണമെങ്കിൽ ഒരു കൈ മാത്രം കഴുകിയാ പോരാ, രണ്ട് കൈയും കഴുകണം. ഏയ്, കൂലി കിട്ടണമെങ്കിൽ ഒരു കൈ മാത്രം കഴുകിയാൽ പോരാ. നമ്മളിൽ പലരും പലപ്പോഴും ഒരു കൈയേ കഴുകാറുള്ളൂ. പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അത് പൈപ്പും തിരിച്ച് ആ കൈയൊന്ന് കഴുകി വേണ്ടിട്ട് പോരും. ഇതൊക്കെ ഒരു സുന്നത്താണല്ലോ. ഇത് റസൂലുള്ളാഹിനെ ഇത്തിബാ ചെയ്താൽ കൂലി കിട്ടുന്നൊരു സംഗതിയാണല്ലോ. ഒന്ന് ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുമ്പോഴത്തേക്ക് എത്ര കൂലി വാങ്ങാന്നറിയോ? ഈ നിയ്യത്തും കാര്യങ്ങളൊക്കെ ഒന്ന് നന്നാക്കി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ഇതൊക്കെ വലിയ ഇബാദത്തായി രേഖപ്പെടുത്തപ്പെടും. നമ്മളുടെ ഈ ഒരു മജ്ലിസ് അതിന് ഉപകരിക്കണം. ആ നിലയിലൊരു ബോധം നമുക്കുണ്ടാവാൻ ഇത് കാരണമാകണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അപ്പൊ രണ്ട് കൈയും കഴുകണം. നീ ഭക്ഷണം കഴിക്കാൻ തുനിഞ്ഞാൽ രണ്ട് കൈ കഴുകണേ, അത് സുന്നത്തായി വിധിയുണ്ട്. നീങ്ങുന്നതാ ദാരിദ്ര്യവും അത് കൊണ്ട് എന്നും ഹദീസിൽ വ്യക്തമായി കിടപ്പുണ്ട്. ഇരുകൈകളിൽ വിരൽ മാത്രമായി കഴുകുന്നതും അതുപോലെ ഒരു കൈ കഴുകുതി നിർത്തുന്നതും സുന്നത്തതിൽ ലഭിക്കാത്തതാണെന്നുള്ളതാ. അതുകൊണ്ട് ഇരു കൈ കുഴവരെ കഴുകേണ്ടതാ.
കയ്യിന്റെ വിരൽ മാത്രം കഴുകിയാ പോരാ, ഒരു കൈ മാത്രം കഴുകിയാ പോരാ. സുന്നത്ത് കിട്ടണമെങ്കിൽ ഭക്ഷണത്തിന് മുമ്പ് രണ്ട് കൈയും കഴുകണമെന്നാണ് ഈ പറഞ്ഞത്. നാണ് നീ ഭക്ഷണം കഴിക്കാൻ തുനിഞ്ഞാൽ രണ്ട് കൈ കഴുകണേ, അത് സുന്നത്തായി വിധിയുണ്ട്. നീങ്ങുന്നതാ ദാരിദ്ര്യവും അത് കൊണ്ട് എന്നും ഹദീസിൽ വ്യക്തമായി കിടപ്പുണ്ട്. ഇരു കൈകളിൽ വിരൽ മാത്രമായി കഴുകുന്നതും അതുപോലെ ഒരു കൈ കഴുകി നീ നിർത്തുന്നതും സുന്നത്തതിൽ ലഭിക്കാത്തതാണെന്നുള്ളതാ. അതുകൊണ്ട് ഇരു കൈ കുഴവരെ കഴുകേണ്ടതാ. കുഴ എന്ന് പറഞ്ഞാൽ ഈ മണിബന്ധം ഇതുവരെ ശരിക്കും നല്ലോണം നട്ട് കഴുകന്നെ കൂലിയിട്ടും അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഭക്ഷണത്തിന് മുമ്പ് ശേഷം കൈ കഴുകുക. രാവിലെ ഉറങ്ങി നീറ്റ എഴുന്നേറ്റാൽ ആദ്യം ചെയ്യേണ്ട ഒരു പണി കൈ കഴുകലാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ അഞ്ചു നേരവും നിസ്കാരത്തിനായി കൈ കഴുകുക. പിന്നെ ഉറങ്ങാൻ നേരത്ത് വീണ്ടും കൈ കഴുകുക. നിങ്ങൾ ആലോചിക്കുക, ഇന്നിപ്പോ ഈ കൊറോണ കാലത്ത് ഹാൻഡ് വാഷിങ് വലിയ ചർച്ചയാണല്ലോ, കൈ കഴുകലെന്ന് വലിയ ചർച്ചയാണല്ലോ, വലിയ വിഷയമാണല്ലോ, എപ്പോഴും കൈ കഴുകാനാ പറയുന്നത്. എന്നാൽ ഇത് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് നമ്മളുടെ ദീൻ. ഇത് നമ്മൾ തിരിച്ചറിയണം. ഇന്നിപ്പോ നമുക്ക് ആഗോള തലത്തിൽ തന്നെ ആഗോള കൈ കഴുകൽ ദിനമുണ്ട്. കൊല്ലത്തിലൊരു ദിവസം ആഗോള കൈ കഴുകൽ ദിനം, ഗ്ലോബൽ ഹാൻഡ് വാഷിംഗ് ഡേ, അങ്ങനെ ഒരു ദിവസം തന്നെയുണ്ട്. ഏതാണ് ആ ദിവസം? അത് ഒക്ടോബർ പതിനഞ്ചിനാണ്. ഇന്ന് പലതിനും ദിനങ്ങളാണല്ലോ. ആ ദിവസം വരുമ്പോ അതിന്റെ ഗൗരവവും കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാനും അതേക്കുറിച്ച് ചിന്തിക്കാനും ബോധവാന്മാരാകാൻ വേണ്ടിയാണ് അങ്ങനെ ഓരോ വിഷയത്തിനും ഓരോ ദിനം നിർണയിക്കുന്നത്. എന്നാൽ ഹാൻഡ് വാഷിംഗ് ഡേ, ഒരു ലോ ഗ്ലോബൽ ഹാൻഡ് വാഷിംഗ് ഡേ, ലോക കൈ കഴുകൽ ദിനം, അങ്ങനെ ഒരു ദിനം കൊല്ലത്തിലുണ്ട്. ഒക്ടോബർ പതിനഞ്ചിനാണ്. ഇത് രണ്ടായിരത്തി എട്ട് മുതലാണ് നടപ്പിലായി തുടങ്ങിയത്. ആദ്യമായി നടപ്പിലാക്കിയത് രണ്ടായിരത്തി എട്ടിലാണ്. എന്നാൽ കൊറോണക്കാലത്ത് നിന്ന് മാത്രല്ല, രണ്ടായിരത്തി എട്ടിൽ നിന്ന് മാത്രല്ല, പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീന് പഠിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യരെ, നിങ്ങൾ എന്ത് വേണമെന്നറിയോ? ഒരു ദിവസത്തിൽ എത്ര തവണയാ കൈ കഴുകേണ്ടത്? ഉറങ്ങി എഴുന്നേറ്റ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ? ആദ്യം നീ നിന്റെ രണ്ട് കൈയും കഴുക്, എന്നിട്ട് ആ കയ്യിലേക്ക് ആ കൈ കൈ വെള്ളത്തിലിട്ടോ, ആ കൈ കൊണ്ട് മുഖം കഴുകിക്കോ. ആദ്യം ചെയ്യേണ്ടത് കൈ കഴുകലാണ്. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു വൽ റളിയല്ലാഹു അൻഹുമാ ഖാൽ, മഹാനായ അബൂ ഹുറൈറ തങ്ങളും ഹസൻ റളിയല്ലാഹു അൻഹും പറയുന്നുണ്ട്, ഖാലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാ, ഇദസ്തൈഖല അഹദുക്കും മിൻ മനാമിഹി, നിങ്ങളിൽ ഒരാൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ ഫലാ യഗ്മുസ് യദഹു ഫിൽ ഇനാ, ഒരിക്കലും അവനവന്റെ കൈ വെള്ളപ്പാത്രത്തിൽ ഇടാൻ പാടില്ല. ഹത്താ യഗ്സിലഹാ സലാസാ, ആ കൈ രണ്ടും മൂന്ന് തവണ കഴുകുന്നത് വരെ അത് കഴുകാതെ വെള്ളപ്പാത്രത്തിൽ കൈയിടരുതേ. ഫഇന്ന അഹദുക്കും ലാ യദ്രി ഐന ബാതത് യദുഹു, അവൻ ഉറങ്ങുമ്പോ ആ ഉറക്കത്തിൽ എവിടെയൊക്കെയായിരുന്നു അവന്റെ കൈയെന്നവൻ അറിയില്ലല്ലോ. ഏതെല്ലാം അണുക്കളാണ് അവന്റെ കയ്യിലുണ്ടാവുക എന്നവനറിയില്ല. അതുകൊണ്ട് വായയും മൂക്കുമൊക്കെ സ്പർശിക്കുമ്പോൾ രോഗാണുക്കൾ ശരീരത്തിലേക്ക് കയറാനത് കാരണമാകുമല്ലോ. അതുകൊണ്ട് ആദ്യമായി ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ രണ്ട് കൈയുമൊന്ന് കഴുകണേ എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് കൈയും കഴുകുക. ഇങ്ങനെ ചില പ്രധാന ഘട്ടങ്ങളിലൊക്കെ പ്രബലമായ സുന്നത്താണ്. അഞ്ചു നേരം വുളൂഇന് കൈ കഴുകുക, ഉറങ്ങാൻ നേരത്ത് വുളൂവോടുകൂടെ കൈ കഴുകി ശുദ്ധിയാക്കിയിട്ട് ഉറങ്ങാൻ പോവുക. ഇങ്ങനെ പഠിപ്പിക്കുന്ന മതമാണ് പരിശുദ്ധമായ ഇസ്ലാം.